ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിലേക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കഥ പറഞ്ഞു തരാം. അതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ചാനലായ Radha's Homely Kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. അപ്പോൾ കഥയ്ക്ക് വരാം. അങ്ങനെ രവി വന്ന് ആ വീഡിയോ കാണിക്കുകയാണ് മറ്റേ നമ്മുടെ എന്താ പറയുക സുധീനെ. സുധിയോട് പറയണം ആ വീഡിയോ പ്ലേ ചെയ്യാൻ പറഞ്ഞ ടി വിയിൽ. അപ്പോൾ സുധി ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് അങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുകയാണ്, എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. വർഷയുണ്ട്, ശ്രുതിയുണ്ട്, ചന്ദ്രയും ഒക്കെ ഉണ്ട്. അത് കേട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ രവി. അത് രവി എന്നിട്ട് സച്ചി ഇത് സോറി ശ്രുതി എന്നിട്ടത് ഓഫാക്കുകയാണ്. പറയും, എൻ്റെ മോൻ പിന്നെ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്ന് എത്ര വട്ടം എന്നോട് പറഞ്ഞു, എന്നിട്ട് ഞാനത് വിശ്വസിച്ചത് പോലുമില്ല. ഇപ്പോൾ നിങ്ങളൊക്കെ അത് എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരിക്കലും അവനങ്ങനെ കുടിച്ചിട്ടില്ല, കുടിച്ചു കഴിഞ്ഞാൽ അവൻ സത്യം പറയുള്ളൂ, അവൻ കള്ളം ഒരിക്കലും പറയ പറഞ്ഞിട്ടില്ല. എൻ്റെ മകൻ എന്നോട് എത്ര വട്ടം പറഞ്ഞു ഞാൻ കുടിച്ചിട്ടില്ല അച്ഛാന്ന് എത്ര വട്ടം പറഞ്ഞു, പക്ഷെ ഞാൻ ഒരിക്കൽ പോലും വിശ്വസിച്ചില്ല. ഞാൻ അവനെ തല്ലാൻ കയ്യോങ്ങൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എന്താണ് അതൊക്കെ കണ്ടിട്ട് ചന്ദ്രയൊക്കെ അങ്ങനെ നിൽക്കുക. ചന്ദ്രേട്ടൻ്റെ മുഖത്തൊന്നും ഒരു വിഷമോ സഹതാപമോ ഒന്നും തോന്നുന്നില്ല. അപ്പോൾ സുധി വന്നിട്ടറിയാം, അച്ഛാ പക്ഷേ അത് വെറുതെ പറയുക, പിന്നെ അവൻ വെറുതെ പറയാണ്, അവൻ അവൻ കുടിച്ചിട്ടുണ്ടാവുക, അപ്പോൾ അതിന് വേറൊരു ഇത് ഇട ഇടണ്ടേ, അവന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയില്ലേ, അതുകൊണ്ട് അവൻ വെറുതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടതാണെന്നൊക്കെ പറയണം. അപ്പോഴേക്കും രവിക്ക് ദേഷ്യം പറയുക. ചന്ദ്ര അറിയാം അത് ശരി തന്നെയാവും, അല്ലാണ്ട് അവൻ കുടിക്കാതിരിക്കില്ല, അവൻ ഇത് വേറൊരു വീഡിയോ ഇട്ടതാണ്, അവനും അവളും കൂടെ ചേർന്നിട്ട്. അവൾ ഭയങ്കര കാഞ്ഞ ബുദ്ധിയാണ് അവൾക്ക്, അവൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ലാണ്ട് രേവതീനെ ഇങ്ങനെ കുറ്റം പറയുകയാണ് ചന്ദ്ര. അതുകൊണ്ട് കേൾക്കുമ്പോൾ രവിക്ക് അങ്ങോട്ട് കയറിട്ടോ ദേഷ്യം, മിണ്ടി പോരുത് നിങ്ങളെന്ന് പറയും. അപ്പോൾ അവൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നപ്പോൾ നിങ്ങൾക്കത് ഇത് പ്ലേ ചെയ്ത് കാണിക്കാൻ നിങ്ങൾക്ക് വലിയ ആഘോഷമായിരുന്നല്ലോ നിങ്ങൾക്ക്. അല്ലെങ്കിലും അവൻ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവനെ വിമർശിക്കാൻ നിങ്ങൾക്ക് രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും മുന്നിൽ തന്നെയാണ് അന്നും ഇന്നും അതെ. അപ്പോൾ അവൻ തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ അങ്ങനെ വന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ അങ്ങോട്ട് പ്രയാസ, വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല പിന്നെ അങ്ങനെ പറയുകയാണ് കേട്ടോ രവി. ഇപ്പോഴാണ് രവിക്ക് വീണ്ടും വിചാരം ഉണ്ടായത്. എന്തായാലും അതുവരെ ആ പയ്യൻ വന്നിട്ട് അച്ഛാ കുടിച്ചില്ല കുടിച്ചില്ല എന്ന് പറഞ്ഞിട്ടൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്നിട്ട് ഇപ്പം ഒരു വീഡിയോ വീണ്ടും ഇറക്കേണ്ടി വന്നു കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, ആൻ്റണിയോ ആൻ്റണി എന്തിനാ ഇപ്പോൾ ഇവരോട് ശത്രുത വെച്ച് നടക്കുന്നത്, ആൻ്റണിയാണല്ലോ ആ വീഡിയോ എടുത്തത്, അതെന്തിനാ ആൻ്റണി പിന്നെ ഇവരോട് ഇത്ര ശത്രുത കാണിക്കുന്നത് എന്നിങ്ങനെ വിചാ ചോ ഇങ്ങനെ മനസ്സ് സ്വയം ചോദിക്കണം. കാരണം അവൾക്ക് പുറത്ത് പറയാൻ പറ്റില്ലല്ലോ, കാരണം ഒരു ആൻ്റണിയുടെ അടുത്ത് കുറേ കാശ് പിന്നെ വാങ്ങിയിട്ടുണ്ട് പലിശയ്ക്ക്, അതാർക്കും അറിയില്ലല്ലോ. അപ്പോൾ അവളിങ്ങനെ ആലോചിക്കുകയാണ്, അവരും ഇവനും തമ്മിൽ എന്താണ് ബന്ധം എന്നിങ്ങനെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, ചന്ദ്രേ നീ വേഗം ആരതി എടുക്കുക അറിയും. ആരതിയോ, എന്തിനാ ആരതി എടുക്കുന്നത് എന്നറിയോ? അവരിപ്പോൾ എന്താ യുദ്ധം കഴിഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വരുന്നത് പറയുമ്പോൾ, അതെ യുദ്ധം കഴിഞ്ഞിട്ട് തന്നെ വരുന്നത്. അവൻ്റെ ഭാര്യ അവൻ്റെ അവളുടെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്ന് ഈ ലോകം മുഴുവൻ പിന്നെ അറിയാൻ വേണ്ടി ഫൈറ്റ് യുദ്ധം ചെയ്തിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. രണ്ടുപേരും അവർ വിജയിച്ചിട്ടാണ് വരുന്നത്. അവർ ആരതി ഒഴിഞ്ഞെ സ്വീകരിക്കുക, ആരതി എടുക്കുക എന്ന് പറയും. അപ്പോൾ ചന്ദ്രൻ എന്നെ കൊണ്ടൊന്നും വയ്യ, എടുക്കടി ആരതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ദേഷ്യപ്പെട്ട് ചാടി കടിക്കുകയാണ്. അങ്ങനെ രവി ചൂടാവും. അതിൽ ചന്ദ്രൻ ഒന്ന് വറയ്ക്കും, വറച്ചിട്ട് പിന്നെ വേഗം പോവുകയാണ് ആരതി എടുക്കാൻ വേണ്ടിയിട്ട്. നീയും ശ്രുതിയും വർഷി മൂന്നാളും കൂടെ ചേർന്ന് വേണം അവനെ അവ അവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുന്നേ നല്ല കുറേ ഡയലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ. രവി ഇങ്ങനെ കരഞ്ഞ് കരയുന്നതും ഒക്കെ ആയിട്ട് കുറേ ഡയലോഗുകളുണ്ട് കേട്ടോ. ഇങ്ങനെ സു ശ്രുതിക്ക് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് രവി. അപ്പോൾ ശ്രുതിക്കൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇവനെ ഇങ്ങനെ ഇടിച്ച് താഴ്ത്തുന്നത്. അല്ല സച്ചി മോശമൊന്നുമല്ല, സച്ചിക്കും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൊച്ചാക്കുന്ന സ്വഭാവം അയാൾക്കുണ്ട്. അല്ല ഇതിനൊന്നും പെടാത്തത് ശ്രീകാന്ത. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും കാരണം സച്ചിയും രേവതിയും വരുന്നു. അപ്പോൾ ശ്രീകാന്ത് വേഗം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, എന്തായിട്ടാ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് കയറി പറയുമ്പോൾ വേണ്ട, അവരവിടെ തന്നെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ് രവി. അപ്പോൾ അത് പറയുമ്പോൾ സച്ചിയുടെയും രേവതിയുടെയും മുഖം വല്ലാണ്ടേ ആവണം. അപ്പോൾ അപ്പോൾ വേഗം സ ശ്രീകാന്ത് അകത്തേക്ക് ഓടി വരും. അച്ഛാ ഏട്ടൻ സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, അത് ഒക്കെ തെളിഞ്ഞല്ലോ, ആ വീഡിയോ കണ്ടില്ലായിരുന്നു, ഞാൻ കണ്ടു, അവരവിടെ നിൽക്കട്ടെ എന്നറിയും. അങ്ങനെ അപ്പോഴേക്കും കാണാൻ ചന്ദ്ര ആരതി തട്ടുമായിട്ട് വരുന്നു. ആരതി തട്ടുമായിട്ട് വരുന്ന സമയത്ത് മറ്റവർ രണ്ടുപേരും കൂടെ ചെല്ലുകയാണ്. അതായത് രേവതിയും സോറി വർഷയും എന്താണ് ശ്രുതിയും കൂടെ മൂന്നാളും കൂടെ ചെന്നിട്ട് അപ്പോഴാണ് സംഭവം എന്തിനാണ് അവരോട് പുറത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളത് അപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ പോയി മൂന്നാളും കൂടെ പോയി. വലിയ മുഖപ്രസാദമൊന്നുമില്ല പിന്നെ ചന്ദ്രയ്ക്ക്. അതിൽ എന്നിട്ട് അങ്ങനെ ഇത് ഒഴിഞ്ഞിട്ട് പറയും, ശ്രുതിയോട് പറയും, മോളെ ഇത് അവിടെ കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി കളഞ്ഞു വാ എന്ന് പറയുകയാണ്. അവിടുന്ന് ഇവർ രണ്ടാളും കൂടെ അങ്ങോട്ട് മൂന്ന് രണ്ടാളും പേരും കൂടെ കയറി വരികയാണ്. കയറി വന്നിട്ട് പിന്നെ പറയുകയാണ്, എന്താണ് രവി രവിയുടെ അടുത്തേക്ക് വരികയാണ്. അതൊക്കെ നല്ല ഇമോ ഇമോഷണലായിട്ടുള്ള രംഗങ്ങളാണ് ആ സമയത്ത്. അപ്പം അങ്ങനെ വരികയാണ്, അച്ഛാ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ സത്യേട്ടൻ, എല്ലാ രേവതി ചേച്ചിയാണ് ഇത് പിന്നെ തെളിയിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പറയും, എനിക്കറിയാമെന്നറിയാം. അങ്ങനെ സച്ചി വന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ് സച്ചി രവിയും കൂടെ. ഞാൻ എൻ്റെ മോനെ പിന്നെ വിശ്വസിച്ചില്ലല്ലോ, എൻ്റെ മോൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ കുടിച്ചില്ല കുടിച്ചില്ല എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നിട്ട് പോലും ഞാൻ വിശ്വസിച്ചില്ല, എൻ്റെ മോനെ ഞാൻ തല്ലാൻ കയ്യോങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അച്ഛാ അച്ഛനെന്നോട് എന്നെ തല്ലിക്കോ അച്ഛാ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, പക്ഷെ അച്ഛനോട് മിണ്ടാതിരിക്കരുത്, എനിക്കത് സഹിക്കില്ല അച്ഛാ ഇതൊക്കെ ഇങ്ങനെ പറയുകയാണ് സച്ചി. സച്ചി കരയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഞാൻ ഒരിക്കലും കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുടിച്ചു എന്ന് പറയും, ഒരിക്കലും ഞാൻ അച്ഛനോട് കള്ളം പറയില്ല അച്ഛാ, ഞാൻ ആരോട് കള്ളം പറയില്ല, അച്ഛനോട് ഒരിക്കലും ഞാൻ കള്ളം പറയില്ല പറയും. എനിക്കറിയാം മോനെ, പക്ഷെ ഞാനത് വിശ്വസിച്ചില്ലല്ലോ. നീ രാത്രി കാലങ്ങളിലൊക്കെ ഒരുപാട് വൈകിയല്ലേ വീട്ടിൽ വന്ന്, അന്ന് നിനക്ക് ചോറും വിളമ്പി വെച്ച് അച്ഛൻ കാത്തിരിക്കുമായിരുന്നു. അന്ന് പോലും ഞാൻ നിന്നോടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എത്ര കുടിച്ചാലും നീ എന്നോട് കള്ളം പറയും, നീ സത്യം മാത്രമേ പറയുള്ളൂ. പക്ഷെ അന്ന് എന്തേ ഞാനത് വിശ്വസിക്കാതെ പോയി എന്ന് പറഞ്ഞിട്ടാണ് രവി കരയുന്നത് എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീനാണ്. അപ്പോൾ പറയും, പിന്നെ അച്ഛാ ഞാൻ രേവതിയാണ് ഇതിനൊക്കെ പിന്നെ കഷ്ടപ്പെട്ടത് പറയും. അതേ മോളെ രേവതി, നീയും ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് അറിയായിരുന്നു അച്ഛാ, സച്ചിയേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് പിന്നെ എനിക്ക് മനസ്സിലായി സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, അതാണ് ഞാനിതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പറയും, ഞാൻ അറിഞ്ഞില്ല മോളെ, പിന്നെ ഒന്നും കാരണം മനസ്സിൽ അത്രയും സങ്കടമായിരുന്നു ഒരിക്കലും. പക്ഷെ അവൻ കള്ളം എന്നോട് ഇതുവരെ പറഞ്ഞില്ല അന്ന്, പക്ഷെ അവൻ അന്ന് കള്ളം പറയാമെന്ന് ഞാനും വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇനി എന്തായാലും അങ്ങനെയുള്ള ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രവി. അത് കഴിഞ്ഞിട്ട് രേവതീനെ സച്ചിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയും. അപ്പോഴും കരച്ചിലോ കരച്ചിലാണ്, രണ്ടാളും കെട്ടിപ്പിടിക്കുന്നുണ്ട്, കരയുന്നുണ്ട്, വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണമൊക്കെ ഉണ്ട് അച്ഛനും മകനും കൂടെ. മറ്റവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ വർഷയ്ക്ക് ഭയങ്കര, വർഷയ്ക്കും ശ്രീകാന്തിനാണ് അവിടെ ഭയങ്കര സന്തോഷം. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ, കാരണം സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളതിൽ. അപ്പോൾ സ മറ്റേ എന്താണ് ഇവള് വർഷ പറയുന്നുണ്ട്, സച്ചി വരുന്നതിൻ്റെ മുന്നേ പറയുന്നുണ്ട്, സച്ചിട്ടൻ പറഞ്ഞ പറയുന്നത് വളരെ ശരിയാണല്ലേ, സോഷ്യൽ മീഡിയയിൽ ഒരു ഇത് വന്നാൽ മതി, അത് എല്ലാവരും വിശ്വസിക്കും, അതിൻ്റെ സത്യാവ സത്യാവസ്ഥ ആരും അറിയില്ല, അതാണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ അങ്ങനെ രേവതി സച്ചിയൊക്കെ വന്ന് പിന്നെ രേവതിനെ സച്ചിനെ അടുത്ത് നിർത്തിയിട്ട് പറയണത്, നിങ്ങളാണ്, നീ ചന്ദ്രയോട് പറയും, നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഞാൻ കണ്ടുപിടിച്ച മരുമകൾ, ഞാൻ കണ്ടുപിടിച്ച മരുമകൾ എന്ന്. അതെ, ഞാൻ കണ്ടുപിടിച്ച മരുമകൾ തന്നെയാണ് ഇത്, ഇവൾ തന്നെയാണ് കുടുംബത്തിൽ പിറന്ന കുട്ടി. കാരണം അവളെ ഭർത്താവിനൊരു ആപത്ത് വന്നപ്പോൾ സഹായിക്കാൻ അവൾ മാത്രമല്ലേ ഉണ്ടായുള്ളൂ, അവളല്ലേ ഇറങ്ങിയത്, അവളതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കുകയും ചെയ്തില്ലേ. എനിക്കതിൽ അഭിമാനം തന്നെയാണ്. എൻ്റെ മോളെ പിന്നെ എൻ്റെ സച്ചിക്ക് കിട്ടിയ ഭാഗ്യമാണ് എൻ്റെ രേവതി മോള്. നിങ്ങൾ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് സന്തോഷമായിട്ട് തന്നെ കഴിയണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. രേവതിയോടും രേവതീനെയും സച്ചിനെയും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്. അപ്പോൾ പറയും, നിനക്കൊരു ആവശ്യം വരുമ്പോൾ രേവതി ഇറങ്ങും, രേവതിക്കൊരു ആവശ്യം വരുമ്പോൾ നീയും ഇറങ്ങും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടെയും സന്തോഷത്തോടെയൊക്കെ കഴിയണം എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും, അച്ഛാ അത് പറയാനുണ്ടോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് എൻ്റെ രേവതി. പിന്നെ ഞങ്ങളുടെ ജീവിതാവസാനം വരെ അച്ഛനും ഞങ്ങളെ കൂടെ വേണം, അച്ഛനില്ലാണ്ട് വേറെ ആരും ഉണ്ടായിട്ടും കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് നിന്ന് സംസാരിക്കും ഒക്കെയാണ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ രേവതി ചന്ദ്രയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ പറയും, ഞാൻ എനിക്കറിയായിരുന്നു അമ്മേ, അമ്മേ പിന്നെ എനിക്കറിയായിരുന്നു എൻ്റെ സച്ചിയേട്ടൻ പിന്നെ സത്യമാണ് പറയുന്നത്, ആ കണ്ണുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല, സച്ചിയേട്ടൻ പറയുന്നത് സത്യമാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് അന്വേഷിച്ച് പുറപ്പെട്ടതും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതും. ഇനിയൊരു കാര്യം അമ്മ ചെയ്യണം, ഞാനൊരിക്കലും അമ്മ എന്നെ എന്നെ കുടിയൻ്റെ ഭാര്യ എന്ന് വിളിച്ച് അധിക്ഷേപിക്കരുത്, അത് ഇനി ആവർത്തിക്കുകയും ചെയ്യരുതെന്നിങ്ങനെ പറയും. ചന്ദ്രയ്ക്ക് ഒന്നും മിണ്ടാല്ല, ചന്ദ്ര അങ്ങനെ പല്ല് കടിച്ച് നിൽക്കുകയാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ല, രവി ഉണ്ടല്ലോ അവിടെ, അപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി അമ്മ മൂന്നാമതൊന്ന് ആലോചിച്ചിട്ട് വേണം ഇനി എന്നോ എന്നെയോ എൻ്റെ ഭർത്താവിനെ വല്ലതും പറയാൻ എന്ന് പറയണം. അത് കഴിഞ്ഞ് ശ്രുതിയുടെ അടുത്തും ചെല്ലും. അപ്പോൾ പറയും, ശ്രുതിയോട് പറയും, നീ എന്താ പറഞ്ഞത്, ഞാൻ എൻ്റെ ഭർത്താവിനെ നിയന്ത്രിക്കാഞ്ഞിട്ടാണ് എൻ്റെ ഭർത്താവ് ഇങ്ങനെ വഴി തെറ്റി പോണതെന്നല്ലേ, ഞാൻ എങ്ങനെ നിയന്ത്രിക്കണം എന്നാണ് നീ വിചാരിക്കുന്നത്, എൻ്റെ താളത്തിനൊത്ത് തുള്ളുന്നൊരു ഭർത്താവിനെയാണോ ഞാൻ, അങ്ങനെയാണോ ഞാൻ എൻ്റെ ഭർത്താവിനെ മാറ്റിയെടുക്കേണ്ടത്, അതോ പിന്നെ ഈ എന്താണ് കുറേ അങ്ങനെ കുറേ ഡയലോഗുകൾ അടിച്ചു വിടുന്നുണ്ട് നമ്മളെ പിന്നെ രേവതി കേട്ടോ. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ വിചാരിക്കുന്ന പോലുള്ള ഒരാളല്ല എൻ്റെ ഭർത്താവ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ നീ എന്തിനാ അതൊക്കെ അവളോട് പറയാൻ പോണത് എന്ന് വെച്ചിട്ട് ചന്ദ്രൻ ഇങ്ങോട്ട് വരും. നീ ഒന്നും അത് അവളോട് പറയണ്ട, നീ പറയേണ്ട ആവശ്യമില്ല പറയുമ്പോഴേക്കും സത്യ എന്താണ് ശ്രുതിയും ശ്രുതി ഒന്നും ഇങ്ങോട്ട് കയറും, കാരണം ഫുൾ സപ്പോർട്ടുണ്ടല്ലോ കൂടെ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ഞെളിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, അവളുടെ വർത്താനം ഇങ്ങോട്ട് കിട്ടും, നിങ്ങളിങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിനെയും സുധീനെയും വിളിക്കുകയാണ് ചന്ദ്രൻ, നിങ്ങൾ പോരെ പറഞ്ഞിട്ട്. അങ്ങനെ ശ്രുതിയും സുധിയും കൂടിയിട്ട് അങ്ങനെ ചന്ദ്രൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ മൂന്നുപേരും ഒരൊറ്റ കെട്ടാണ്, എങ്ങനെയൊക്കെ ഇവരെ അധിക്ഷേപിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഇവരെ അധിക്ഷേപിക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ വന്ന് രേവതിയോട് പറയും, ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ ചേച്ചി, ആ വീഡിയോയിൽ തന്നെ എനിക്ക് മനസ്സിലായി ചേച്ചി ഒരുപാട് സങ്കടത്തിലാണ് അവിടെ നിന്നിരുന്നതെന്ന് മനസ്സിലായി, അത് ചേച്ചിയുടെ ഉള്ളിലെ കൊടുങ്കാറ്റ് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കപ്പോൾ മനസ്സിലായി എന്ന് പറയും. അപ്പോൾ അപ്പോൾ സച്ചിൻ പറയാണ്, അതെ ഒരുപാട്. അപ്പോൾ ആ അങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇതായിട്ട് പറയണേ രേവതി, ആ അതേന്ന് പറയും. അപ്പോൾ പറയും പിന്നെന്താ രേവ സച്ചി പറയണം പിന്നെന്താ അത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടിയും വളരെ സന്തോഷം. കാരണം മറ്റൊരു മൂന്നാളും പോയി, കാരണം ത്രിമൂർത്തികൾ മൂന്നാളുണ്ടല്ലോ അസുരന്മാർ, അവർ മൂന്നാളകത്തേക്ക് കയറിപ്പോയി. പിന്നെ ശ്രീകാന്തും വർഷയും സച്ചിയും രേവതിയും അവർ നാലുപേരും രവി ഇവരുടെ കൂടെയാണ്. അഞ്ചുപേരും നല്ല നിൽക്കുന്ന ഒരു നല്ലൊരു ഇതിലാണ് ഇന്നത്തെ ചെമ്പനീർ പൂ അവസാനിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കഥയൊക്കെ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പക്ഷേ കഥയിൽ നല്ല രംഗങ്ങളാണ് കേട്ടോ. പക്ഷേ ഞാനത് മുഴുവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കൂടുതൽ സംഭാഷണം കുറവും ആക്ടിങ് കൂടുതലുള്ളൊരു സീരിയലാണെന്ന്. രവിയുടെയും നമ്മുടെ സച്ചിയുടെയൊക്കെ സങ്കടം ഒത്തിരി പിന്നെ നമുക്ക് മനസ്സ് തട്ടും, അത്രയും നല്ല ഇതാണ് സംഭവം. എന്തായാലും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.